ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇതാണ് നമ്മുടെ മുണ്ടക്കൈ. മുണ്ടക്കൈ നമ്മുടെ പള്ളി ആണ് ഈ കാണുന്നത്. പള്ളി കണ്ടില്ലേ? ആ പള്ളിയിൽ നിന്നാണ് ഒരു ഉസ്താദ് കിട്ടിയത്. ആ പള്ളിയുടെ അടുത്ത് നിന്നും താഴോട്ടേക്ക് ഈ കാണുന്ന താഴെ ഒന്നായിട്ട് പൊഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പം ഒരു അര കിലോമീറ്ററിൻ്റെ മേലെ നമുക്ക് ഇവിടെ കണ്ടില്ലേ, പുഴയുടെ ഹൈറ്റ് നമുക്ക് കാണാം. ഇതാ ഇതിങ്ങനെ വന്നിട്ടാണ് ഇത് നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് ആ കാണുന്ന, ഇതാ ഈ കാണുന്ന, ഇതാ അവിടുന്ന് ആ മലയുടെ മുകളിൽ നിന്നാണ് ഇടിഞ്ഞിട്ട് വെള്ളം ഇങ്ങ് താഴോട്ടേക്ക് വന്നത്. കണ്ടോ, അതിൻ്റെ അത്രയും ഹൈറ്റിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ ഏകദേശം ഒരു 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 ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണ് എടുത്ത മാതിരി മാത്രമേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ശരിക്കും എന്താ പറയുക, ഒരു പ്രദേശം, ഒരു ഗ്രാമം ഇല്ലാണ്ടാക്കിയ ആ ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ കാണുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് പോയിട്ട് ചൂരൽമലയെ കൊണ്ടുപോയി. ഇവിടെ നിന്നും വെള്ളം ഇങ്ങനെ പോയിട്ട് എത്രയോ ഹൈറ്റിലാണ് ഈ റോഡുള്ളത്, നമുക്ക് ശരിക്ക് കാണാൻ പറ്റും. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ്, ഇത് താഴെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ പള്ളി, പള്ളിയൊക്കെ ഒരുപാട് ഹൈറ്റിലുള്ളേ. ഈ പള്ളിയുടെ ഇങ്ങനെ ചേർന്നിട്ട് കുറേ ഇങ്ങോട്ടേക്ക് മൈതാനി ഉണ്ട്. പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ കാണുന്നത്. കണ്ടില്ലേ, ശരിക്കും അന്ന് ഈ സംഭവം നടന്ന അന്ന് ഞങ്ങൾ ഈ ഭാഗത്തേക്കൊന്നും ഇത്രയും ദൂരം ഞങ്ങൾ എത്തിയിട്ടില്ല. ഞങ്ങൾ ശരിക്കും അവിടെ നമ്മുടെ ചൂരൽമലയിൽ നിന്നും ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണാമായിരുന്നു ഈ മണ്ണിടിഞ്ഞ ഭാഗം. പക്ഷേ ഇവർക്ക് തെരച്ചിൽ നടത്താനും മറ്റൊക്കെ ആളുകളെ ഇങ്ങോട്ട് വിടാത്തത് കൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇത് കണ്ടില്ലേ, എത്രയോ താഴ്ചയിലാണ് വെള്ളം ഒഴുകി പോകുന്നത്. അവിടെ നിന്നും ഇത്രയും ഹൈറ്റിലേക്കാണ് ഈ പള്ളി നിൽക്കുന്നത്. ഇതാണ് ഈ പള്ളി. ഈ പള്ളിയിൽ നിന്നാണ് ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എത്രയോ ഹൈറ്റിലാണ് പള്ളിയുള്ളത്, കണ്ടില്ലേ, ഒരുപാട് ഹൈറ്റിൽ. ഇതാണ്, ഇത്രയും ഹൈറ്റിലാണ് വെള്ളം വന്നത്. ആ വെള്ളത്തിൻ്റെ വരവ് എന്തായിരിക്കും പ്രിയപ്പെട്ടവരെ? നമ്മൾ ഒരു പക്ഷേ ഇത് ഒരു മല കാണുമ്പോൾ അതൊരുപാട് ഹൈറ്റിലല്ലേ, അല്ലെങ്കിൽ വെള്ളം ഇത്രയൊന്നും പൊന്തൂലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരും ആലോചിക്കുന്നവരുമുണ്ടാവും. എന്നാൽ എല്ലാ കണക്കുകൂട്ടലും തെറ്റി. കാരണം ഇതാണ് പള്ളിയുടെ മുൻവശത്ത് നിൽക്കുന്ന ഒരു പാറക്കല്ല് കണ്ടോ? ഈ കല്ലിൻ്റെ വണ്ണം നോക്കി, ഇത്രയും ഹൈറ്റാണ്. ഇതാണ് പള്ളി. ഈ പള്ളിയിലാണ് പ്രിയപ്പെട്ട ഉസ്താദ് കിടന്നുറങ്ങിയത്. ഇതാണ്.
ഇത് കണ്ടില്ലേ, ഇതാണ് പ്രിയപ്പെട്ടവരെ പള്ളിയുടെ താഴ്ഭാഗമാണ് ഈ കാണുന്നത്. നോക്കിയാ, ഇത്രയും താഴ്ചയിലാണ്. ഒരുപാട് ഒന്നും കാണാനില്ല, ഒരു വീടോ ഒന്നും കാണാനില്ല. മുഴുവൻ വീടുകളും അങ്ങനെ പോയി. ഇതാണ് വെള്ളം. ഈ കാണുന്ന പീടികകൾ മുണ്ടക്കൈയുടെ കുറഞ്ഞ ഭാഗം ആണ് ഈ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന കടകൾ ഇവിടെ നിന്ന് ഇതാണ് മുണ്ടക്കൈയുടെ കുറഞ്ഞ ഭാഗമായി കാണുന്നത്. കണ്ടില്ലേ? ഇതാണ് മുണ്ടക്കൈയുടെ കുറഞ്ഞ ഭാഗമാണ് ഈ കാണുന്നത്. ഇവർ ഫസ്റ്റിൽ ഇതിൻ്റെ ഒരു നിരീക്ഷണം നടത്തിയപ്പോൾ ഇവിടുന്ന് വെള്ളം ഈ വരികയാണെങ്കിൽ തന്നെ ഇതാ ഈ ഭാഗത്ത് കൂടെ ഒരു ചാലുണ്ട്. ഇങ്ങനെ വെള്ളം പോകാൻ ഒരു പക്ഷേ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ വഴികളാണിത് കാണുന്നത്. ഇതാണ് മുണ്ടക്കൈയൊക്കെ ഇതാ ഈ കടകളും ഒക്കെ വെള്ളം കൊണ്ടുപോയി. ഇതുണ്ടോ, ഇതാണ് ഇത്രയും ഭാഗം വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഒന്നും കാണാനില്ല പ്രിയപ്പെട്ടവരെ. എല്ലാ വീടുകളും ഇതാണ്. ഈ വീട്ടിൽ നിന്നൊക്കെയാണ് ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഈ ഭാഗത്തു നിന്നാണ് കിട്ടിയത്. മുണ്ടക്കൈ ഈ ഭാഗത്തുനിന്ന് ഇതാണ് ഇങ്ങനെ കണ്ടില്ലേ. ആ കാണുന്ന മല, ആ മലയുടെ ഒരു സൈഡിൽ നിന്ന് വന്ന വെള്ളമാണ് ഇത്രയും ആളുകളെ ഇത്രയും വീടുകളൊക്കെ പോയത്. ഒരുപാട് മയ്യത്തുകൾ ഇനിയും ഈ മണ്ണിൻ്റെ അടിയിൽ ഉണ്ട് എന്ന് തന്നെയാണ് എല്ലാവരുടെയും ഒരു ഒന്നും കണ്ടില്ല. എത്രയോ വലിയ വീടുകളൊക്കെ നമുക്കൊന്നും പാർട്സ് പോലും കാണാനില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് അത്രയും അതിഭയങ്കരമാണ് ഇവിടുത്തെ ഒരു കാഴ്ച. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നമ്മൾ ഒരു പക്ഷേ നമ്മൾ താമസിക്കുന്ന ചില ഏരിയകളിൽ വലിയ മല കാണുമ്പോൾ അതിൽ നിന്ന് വെള്ളം വന്നാൽ ഈ ഭാഗത്തെത്തൂല, അല്ലെങ്കിൽ ഒന്നും സംഭവിക്കൂല എന്ന് നമ്മൾ ആരും കരുതാൻ പാടില്ല. ഇത് ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു സംഭവം കാണാൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ ഒരു കാഠിന്യം, ഇതിൻ്റെ ഒരു ഭീകരത. ഈ കാണുന്നതാണ് പള്ളി. ഇതാണ് പള്ളി. ഈ പള്ളി എത്രയോ മുകളിലല്ലേ അസിക?
പിന്നെ എത്രയോ
എത്രയോ ഹൈറ്റിലാണ്. ഈ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, ഒരു കോലിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 10-80 കോലിൻ്റെ മീറ്ററിൻ്റെ ഒരു 80 മീറ്ററിന് 100 മീറ്റർ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഹൈറ്റിലാണ് ഇത് പ്രിയപ്പെട്ടവരെ പള്ളി കിടക്കുന്നത്. കണ്ടോ, ഈ പള്ളിയാണ് ഇത്. ഈ പള്ളിയിൽ കിടക്കുന്ന ഉസ്താദാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ്. ഇവിടെയാണ് ഉസ്താദിൻ്റെ റൂം ഉണ്ടായിരുന്നത്. ഇതാ ഈ ഭാഗത്ത്, ഇതാ ഇവിടെ തന്നെ, ഇതാ ഇവിടുന്നാണ് ഉസ്താദിൻ്റെ മയ്യത്ത് കിട്ടിയല്ലേ സിക? ഇതാ ഇതാ ഇവിടുന്നാണ് പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ജനാസ കിട്ടിയത്. ഇതാ ഇവിടെ നിന്ന് കണ്ടില്ലേ? അപ്പോൾ ആ വെള്ളത്തിൻ്റെ വരവ്, ആ വെള്ളം വന്ന ഒരു രംഗം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രംഗമാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് പള്ളിയുടെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷമല്ല ശരിക്കും. വയനാട് കേരളത്തിൽ തന്നെ ഇതേപോലൊരു സംഭവം നമുക്ക് നടന്നിട്ടില്ല. ഇനി ഒരിക്കലും നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒരുപാട് പാവം നമ്മുടെ പ്രിയപ്പെട്ടവർ, പിഞ്ചുമക്കൾ, താത്തമാർ, ചേച്ചിമാർ എല്ലാവരും ഈ ഭാഗത്ത് നിന്ന് നമ്മെ വിട്ട് പിരിഞ്ഞു. നമുക്ക് ഇനി ഒരു മാർഗമേ ഉള്ളൂ, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞല്ലോ, മറമാടിയ ബോഡികൾ കൊണ്ടുപോയി മറമാടിയ സ്ഥലം ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാം ഇതിപ്പോൾ എല്ലാവർക്കും വന്ന് ഈ ഒരു പിന്നെ ഭീകരത, ഇതിൻ്റെ ഒരു അവസ്ഥകൾ കാണാൻ എല്ലാവർക്കൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം പ്രത്യേകിച്ച് നമ്മുടെ കൂടപ്പിറപ്പിങ്ങൾ പല സ്ഥലത്തും വിദേശത്തും അതേപോലെ നാട്ടിലൊക്കെയുള്ള ഒരുപാട് നമ്മളെ പ്രിയപ്പെട്ടവർക്കൊന്നും ഇത് വന്ന് കാണാൻ പറ്റിയെന്നൊന്നും വരില്ല. ഇത് ശരിക്കും ജീവിതത്തിൽ നമുക്കൊരുപാട് പാഠം ഉൾക്കൊള്ളാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇത്രയും ഹൈറ്റിലാണ് പ്രിയപ്പെട്ടവരെ പള്ളി കിടക്കുന്നത്. അതുപോലെ ഒരു വീടിൻ്റെ അവശിഷ്ടങ്ങളും ഇവിടെ കാണാനില്ല കേട്ടോ. വീടുകളും എല്ലാം ഇങ്ങനെ അങ്ങ് കൊണ്ടുപോയത്. അതുപോലെ ഇലക്ട്രിക്കിൻ്റെ ഇത് ഒന്നും ഇവിടെ കാണാനില്ലല്ലോ. ഫുൾ ഇതാണ് പിന്നെ മൈതാനം പോലെ ആക്കി തീർത്തിരിക്കുകയാണ്. നമ്മൾ ചില സ്ഥലത്ത് വിദേശത്തെല്ലാം പോയാൽ കാണാം മരുഭൂമി. അതേപോലെ നമുക്ക് ഒരു പോസ്റ്റുകളോ അല്ലെങ്കിൽ ഒരു മരങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇതാ വളരെ നമ്മുടെ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഞെട്ടിക്കുന്ന ഒരു മഹാസംഭവമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ നടന്നത്. ഇതാണ് ആ കാണുന്ന ഇതാ ഞാൻ പറഞ്ഞില്ലേ, ആ കാണിതാ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇതാ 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 ഇവിടുന്നാണ് മണ്ണിടിഞ്ഞ് വന്നത്. ഇതാ ആ മലയുടെ ഇതാ ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടുന്നാണ് ആ സ്ഥലത്ത് നിന്ന്, അത്രയും സ്ഥലത്തു നിന്നാണ് മണ്ണ് വെള്ളം വന്നത്. ഇതാ ഈ കാണുന്ന ഇതാ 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 ശരിക്കും ഞാൻ ഇതാ കണ്ടില്ലേ, ഇതാ ഇവിടെ നിന്നും മണ്ണിങ്ങ് വന്നിട്ട് ഇതാ ഈ വഴി ഇങ്ങനെ കടന്ന് വന്ന് ഇതിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഒഴുകി പോകുന്നത് ചൂരൽമല ടൗണിലേക്കാണ്. അങ്ങനെ ചൂരൽമല എത്തി. അതാണ് നമ്മൾ നിലമ്പൂർ പുഴയിലേക്ക് ഒഴുകിയങ്ങ് പോയത്. കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, ഇതാണ് ആ കാണുന്ന അവിടെ നിന്നും മണ്ണിങ്ങനെ വന്ന് വെള്ളവും മണ്ണും പാറയും ഒക്കെ വന്ന് അതിൻ്റെ കൂടെ ഓരോ മരക്കഷ്ണങ്ങളും വന്നിങ്ങനെ അടിച്ച് തെറിപ്പിച്ചിട്ട് ഒരു സംഭവങ്ങളും ഇല്ലാതെ അടിച്ചങ്ങ് തെറിപ്പിക്കുക. അതിൽ നിന്നും തെറിച്ച് പോയ ഒരുപാട് ബോഡികളാണ് നമുക്ക് ഫസ്റ്റിലൊക്കെ കിട്ടിയത്. പിന്നെ നമുക്കിതിൽ നിന്നിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ പൈതം മക്കളുടെ കളിപ്പാട്ടകളുമൊക്കെ ഇപ്പോഴും ഇവിടെ കാണാൻ നമുക്ക് കഴിയും. പറഞ്ഞറിയിക്കാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാഴ്ചയാണ്. ആരെയും നെഞ്ഞു പിളർക്കുന്ന ഒരു കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ കാണുന്നത്. മുണ്ടക്കൈ ടൗണൊന്നും ഇല്ല. മുണ്ടക്കൈ ടൗണിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇതല്ലേ അസിക്ക? മുണ്ടക്കൈ ടൗണില്ലേ? മുണ്ടക്കൈ ടൗൺ ഇല്ല, ഇല്ല. മുണ്ടക്കൈ ടൗൺ കംപ്ലീറ്റ് പോയി, നശിച്ചു പോയി.
ആ സിദ്ദീഖറിന്റെ തമ്മിൽ നമ്മൾ
ആ, ഇതാണ് നമ്മളെ ബഹുമാനപ്പെട്ട MLA T Siddique sir ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, അതുപോലെ കുറേ ഉസ്താദന്മാർ ഒക്കെ ഇങ്ങോട്ടേക്ക് വരികയാണ്. സിദ്ദീഖ് സാറ് ഫുൾ ടൈം നമ്മുടെ, അതുപോലെ എല്ലാവരും മന്ത്രിമാർ, റിയാസ്, നമ്മുടെ പ്രിയപ്പെട്ട വയനാടിൻ്റെ മന്ത്രി OR Kelu sir എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
കൈകാര്യം ചെയ്യാം. ഭയങ്കര മോശമല്ലേ? ഓ, വിളിച്ചോളൂ.
നമ്മുടെ പ്രിയപ്പെട്ട
ഓ ഓ ഓ
കൽപ്പറ്റ MLA Siddique.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ yes.
Okay, അസ്സലാമു അലൈക്കും.